Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന L D C L G S എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. സോ നമ്മുടെ ഇന്നത്തെ ഈ ടോപ്പിക് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതായത് വളരെ വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. നിങ്ങൾ റീസെൻ്റ്ലി നടന്ന എക്സാംസ് നോക്കിയാലും കഴിഞ്ഞ നമ്മുടെ ഈ സമാന സ്വഭാവമുള്ള എക്സാം ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ് നമ്മൾ ഈ വൺ ഫിഫ്റ്റി ടോപ്പിക്സ് എന്ന് പറയുന്ന സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് എൺപതോളം ടോപ്പിക്സ് ആണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ actually L D C L G S എക്സാമിനേഷനെ ഉദ്ദേശിച്ച് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോൾ പലരും ഇരുപത്തേഴാം തീയതിക്ക് മുമ്പ് തീർക്കുമെന്നൊക്കെ ചോദിച്ച് നേരത്തെയും കമൻറ്റ് കണ്ടു. എന്നെ കൊണ്ടാകുന്നത്രയും ഞാൻ എടുത്തു തരാം. കാരണം എല്ലായ്പ്പോഴും എന്താ പറയുന്നത്, ഞാൻ ഓൾറെഡി നമ്മൾ പെയ്ഡ് ക്ലാസ് നടത്തുന്നുണ്ട്, അതിലും ക്ലാസ് ചെയ്യണം, ഇവിടെയും ക്ലാസ് ചെയ്യണം, എല്ലാം കൂടി വരുമ്പോഴും പിന്നെ എൻ്റെ പേഴ്സണലി എനിക്ക് പല കാര്യങ്ങളുണ്ട്. ഞാൻ ഇത് മാത്രമല്ല ചെയ്യുന്നത്, ഞാൻ എനിക്ക് വേറെ കുറച്ച് പരിപാടിയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചെയ്യുന്ന സമയങ്ങളിൽ എനിക്ക് ടൈം മാനേജ്മെൻറ്റ് ഭയങ്കര ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് യൂട്യൂബിൽ നമ്മൾ അത്രയും ക്ലാസ് കുറയുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഹെൽത്ത് വൈസ് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോഴത്തേക്കും ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ടാണ് നമ്മൾ പിന്നെ യൂട്യൂബിൽ കുറച്ചൊന്ന് ഡിലേ വരുത്തുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ നിങ്ങൾക്ക് എൺപതോളം ടോപ്പിക്സ് വളരെ ഫ്രീ ആയിട്ട് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് പഠിക്കുക, എന്നെ ശപിക്കാതിരിക്കുക. ഓക്കെ, കാരണം വീണ്ടും വീണ്ടും നമ്മൾ വയ്യാതാവുള്ളൂ, പിന്നെ എനിക്കും താല്പര്യം കുറയത്തേ ഉള്ളൂ ഈ ഒരു കാര്യത്തോടു കൂടി. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൂടുതൽ ക്ലാസ് ഇടാൻ നമുക്കും സാധിക്കുകയുള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പി എസ് സിക്ക് നിങ്ങൾക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചുകൊണ്ട് ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിൽ ഫൗണ്ടേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ തീരെ ബേസിക് എന്നല്ല, തീരെ ബേസിക് തൊട്ട് അങ്ങ് ഡിഗ്രി ലെവൽ എന്നുള്ള രീതിയിലേക്കാണ് ഞാനത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ ഇതുവരെയുള്ള ഒരു രീതിയിലല്ല, നമുക്കൊരു മെൻറ്ററും കാര്യങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മെൻറ്ററിനോട് ചോദിക്കുക. അതുപോലെ തന്നെ മെൻറ്ററിൻ്റെ ഗൈഡൻസും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ജോയിൻ ചെയ്യണമെങ്കിൽ ലെച്ചൂസ് ആപ്പിൽ, ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും P S C foundation batch എന്ന് പറയുന്നൊരു കോഴ്സ് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ സിക്സ് സിക്സ് തൗസൻഡ് എന്നായിരിക്കും അവിടെ ഫീസ് കിടക്കുന്നത്. അത് വൺ ഇയർ ഫീ ആണ്. മന്ത്ലി നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഇൻസ്റ്റാൾമെൻറ്റ് അടച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജോയിൻ ചെയ്യുക. ഇരുപത്തഞ്ചാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. വളരെ ബേസ് തൊട്ട് തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വൺ ഇയറിനുള്ളിൽ ഏത് എക്സാം ഉണ്ടെങ്കിലും ആ ഒരു എക്സാം ടൈമിനോടനുബന്ധിച്ച് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഒക്കെ കൊടുത്ത് ക്ലാസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്ത് വച്ചിരിക്കുന്നത്. സോ ജോയിൻ ചെയ്യേണ്ടവർക്ക് ഇപ്പം ജോയിൻ ചെയ്യാം, റൈറ്റ് ടൈമാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ ക്ലാസ്സിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേരള ലളിതകലാ അക്കാദമി, കേരള ഫോക്ലോർ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി എന്നിങ്ങനെയുള്ള അക്കാദമികളുടെ നിലവിലെ ചെയർമാൻമാരാണ്. പി എസ് സി ചോദിക്കാറുണ്ട്. അത്തരത്തിലാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ പ്രധാനമായും പഠിച്ചു വെക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു CURRENT AFFAIRS ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി. അപ്പൊ കേരള സംഗീത നാടക അക്കാദമിയെ കുറിച്ചൊരു മൂന്ന് പോയിന്റ് പഠിച്ചു വെച്ചേക്കണം. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്: കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം ചെമ്പൂക്കാവ്. ഓക്കെ, കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനമാണ് ചെമ്പൂക്കാവ്, തൃശ്ശൂര്. അത് പഠിച്ചു വെച്ചേക്ക, ചെമ്പൂക്കാവ് തൃശ്ശൂര്. അപ്പൊ തൃശ്ശൂര് ചെമ്പൂക്കാവാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം. കേരളത്തിലെ സംഗീതം, നൃത്തം, നാടകം എന്നീ കലകൾ, ആ കലകളുടെ പുരോഗതിക്കും അവ പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട്, അവരുടെ പോഷണത്തിനും വേണ്ടിയിട്ട് സ്ഥാപിച്ച ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തി ആറിന് നിലവിൽ വന്നതാണ് ഏത്? കേരള സംഗീത നാടക അക്കാദമി എന്ന് പറയുന്നത്. ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തി ആറിനാണ് കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിക്കപ്പെടുന്നത്. തൃശ്ശൂരിലെ ചെമ്പൂക്കാവാണ് കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം. നിലവിലെ ചെയർമാൻ പഠിച്ചു വെക്കുക മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഒരു പോയിന്റും കൂടി, കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് കേളി. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞുതരാം. കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം, കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം, ഇത്രയും നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. കേരള സംഗീത നാടക അക്കാദമി സ്ഥാപിക്കപ്പെട്ട വർഷം. ഓക്കെ, അപ്പം ഏപ്രിൽ ഇരുപത്തി ആറ് വിത്ത് ഡേറ്റ് ഒന്ന് നോക്കി വെച്ചേക്കൂ, എന്തുകൊണ്ടും അത് നല്ലതാണ്. ഞാൻ പറഞ്ഞു നമ്മളിപ്പോൾ പഠിക്കുന്നത് ഒരു CURRENT AFFAIRS രീതിയിലും പഠിക്കാം, അല്ലാതെ ജി കെ തലത്തിലും നമുക്കിത് പഠിക്കാം. എൽ ഡി സിക്കാർക്കും എൽ ജി എസ്കാർക്കും പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആർക്കും യൂസ്ഫുൾ ആണ് ഈ ഒരു ക്ലാസ് കേട്ടോ. ഇപ്പൊ ചിലർക്ക് ഡൗട്ട് കാണും, അയ്യോ ഇത് ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റും, ഇന്ന എക്സാം എഴുതുന്നതെന്നൊക്കെ പറഞ്ഞ് ചില കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്. പി എസ് സി പഠിക്കുന്ന ആർക്കും വേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇതിപ്പം തന്നെ പഠിച്ചു വെച്ചേക്കാം. കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ ചെമ്പൂക്കാവ്. കേരള സംഗീത നാടക അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തി ആറിന് നിലവിൽ വരികയാണ് ചെയ്യുന്നത്. പിന്നെ കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം കേളി. കേരള സംഗീത നാടക അക്കാദമിയുടെ നിലവിലെ chairman Mattannur Sankarankutty. Most important topics ആണ് ഇവിടെ പറയുന്നത്, അതുകൊണ്ട് ഇത് ഹോട്ട് ടോപ്പിക്സ് ആണ്, പഠിക്കണം കേട്ടോ. അടുത്തത് നമ്മൾ പഠിക്കുന്നത് കേരള ലളിതകലാ അക്കാദമിയാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാനാണ് മുരളി ചീറോത്ത. ഇവിടെ നമ്മൾ ഇതുപോലെ തന്നെ സംഗീത നാടക അക്കാദമി പഠിച്ചതുപോലെ തന്നെ മൂന്നാല് പോയിന്റ് പഠിക്കണം. അപ്പൊ ലളിതകലാ അക്കാദമി എന്തിനു വേണ്ടിയിട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശില്പം, അതുപോലെ തന്നെ വാസ്തുവിദ്യ, പിന്നെ ചിത്രരചന, ചിത്രം, ശില്പം, വാസ്തുവിദ്യ, ഗ്രാഫിക് തുടങ്ങിയ ലളിതകലകളുടെ വികസനത്തിന് വേണ്ടി നിലവിൽ വന്നതാണ് ഏത്? കേരള ലളിതകലാ അക്കാദമി. കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനവും തൃശ്ശൂർ തന്നെയാണ്, ചെമ്പൂക്കാവ്. അപ്പൊ അത് രണ്ടും നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം അല്ലെ. കേരള സംഗീത നാടക അക്കാദമിയും കേരള ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടാണ്? തൃശ്ശൂര് ചെമ്പൂക്കാവാണ്. ലളിതകലാ അക്കാദമി വന്നത് ചിത്രം, ശില്പം, വാസ്തുവിദ്യ എന്നിവ എന്നിങ്ങനെയുള്ള ലളിതകലകളുടെ വികസനത്തിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് നവംബർ ഇരുപത്തിരണ്ടിന് പ്രവർത്തനം ആരംഭിച്ചതാണ് കേരള ലളിതകലാ അക്കാദമി. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ചെമ്പൂക്കാവ്, തൃശ്ശൂര്. പഠിക്കണം കേട്ടോ, ചെമ്പൂക്കാവ്, തൃശ്ശൂര്. ഇനി നമ്മൾ കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം കണ്ടു, കേളി അല്ലെ എന്ന് പറഞ്ഞതുപോലെ തന്നെ കേരള ലളിതകലാ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് ചിത്രവാർത്ത. ഓക്കെ, ചിത്രവാർത്ത പഠിച്ചു വെക്കണേ. അപ്പൊ ചിത്രം ഓർത്താ മതി, ചിത്രവാർത്ത ലളിതകലയാണ്, ചിത്രം വരെ ലളിതകലയാണ്. സോ ചിത്രവാർത്ത ലളിതകലാ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ്. സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം കേളി, മറന്നു പോകരുത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടിനാണ് എന്ത് വരുന്നത്? കേരള ലളിതകലാ അക്കാദമി അത് വരുന്നത്. എവിടാ അത്? ചെമ്പൂക്കാവ്, തൃശ്ശൂർ ചെമ്പൂക്കാവാണ് ആസ്ഥാനം. അവരുടെ പ്രസിദ്ധീകരണമാണ് ചിത്രവാർത്ത. നിലവിലെ ചെയർമാൻ മുരളി ചീറോത്ത്. ഓക്കെ, മുരളി ചീറോത്ത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ലളിതകലാ അക്കാദമിയുമായിട്ട് ബന്ധപ്പെടുത്തി പഠിക്കണം, മറക്കല്ലോ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് കേരള ഫോക്ലോർ അക്കാദമിയാണ്. കേരള ഫോക്ലോർ അക്കാദമി അതിന്റെ നിലവിലെ ചെയർമാനാണ് O S Unnikrishnan. O S Unnikrishnan. ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിക്കും, ചോദിക്കാറുള്ളതാണ്, അതുകൊണ്ടാണ് ഇത് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പം കേരള ഫോക്ലോർ അക്കാദമി, ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് കേരള ഫോക്ലോർ അക്കാദമി പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതിന്റെ ആസ്ഥാനം കണ്ണൂരാണ്. കണ്ണൂര് ചിറക്കൽ. ഓക്കെ, കണ്ണൂര് ചിറക്കലാണ് എന്ത്? കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം. പഠിച്ചു വെക്കണം. കേരളത്തില് കണ്ണൂര് ചിറക്കലാണ് കേരള ചിറക്കൽ, ചിറക്കലല്ല കേട്ടോ, ചിറക്കലാണ് കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ഡേറ്റ് കിട്ടുന്നില്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് കേരള ഫോക്ലോർ അക്കാദമി പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരള ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം അല്ലെങ്കിൽ അവരുടെ മുഖപത്രമാണ് പൊലി. ഓക്കെ, പൊലി. കേരള ഫോക്ലോർ അക്കാദമിയുടെ മുഖപത്രം പൊലി. നമ്മൾ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു. കേളി, കേളി ഏതാണ്? സംഗീത നാടക അക്കാദമി. ചിത്രവാർത്ത ലളിതകലാ അക്കാദമി. പൊലി ഫോക്ലോർ അക്കാദമി. അപ്പൊ അങ്ങനെ പഠിച്ചു വെക്കുക. കേരള ഫോക്ലോർ അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ഒ എസ് ഉണ്ണികൃഷ്ണൻ. ഈ ഇവരുടെ പേര് മസ്റ്റായിട്ടും പഠിക്കണേ, ഇത് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലുള്ളതാണ്. സോ അതുകൊണ്ട് ഇപ്പം ഈ പറയുന്ന അനുബന്ധ വസ്തുതകളും കൂടി പഠിക്കണം. അപ്പം നമുക്കിതൊരു current affairs plus G K എന്നുള്ള രീതിയിൽ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. സോ ഇത് വിട്ടുകളയരുത്. തന്നെയുമല്ല, ഈ ഒരു ഭാഗം എൽ ഡി സിക്കാരെ സംബന്ധിച്ചിടത്തോളം എൽ ജി എസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാഹിത്യ മേഖല എന്ന് പറഞ്ഞൊരു പാർട്ട് വരുന്നുണ്ടല്ലേ. ഇപ്പൊ എൽ ജി എസ് സിലബസിനകത്താണെങ്കിൽ സാഹിത്യരംഗത്തെ സാഹിത്യ മേഖല എന്നും പറഞ്ഞ് തന്നെ കൊടുത്തിട്ടുണ്ട്. മറ്റ് ഇവരെ സംബന്ധിച്ചാണെങ്കിൽ കലാ കായികം സാഹിത്യം എന്ന് പറഞ്ഞിട്ട് എൽ ഡി സിക്ക് ഒരു ടോപ്പിക് ഉണ്ട്. അവിടെയും നമുക്കിത് യൂസ് ചെയ്ത് പഠിക്കാം. അതല്ലാതെ ജി കെ ആയിട്ടും അതിൻ്റെ അനുബന്ധ വസ്തുതകളായിട്ടും പഠിക്കാവുന്നതാണ്. സോ ഇത് വിട്ടുകളയരുത്, പഠിക്കണം. നെക്സ്റ്റ് ലാസ്റ്റ് കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ ഓർ പ്രസിഡന്റ് എന്ന് പറയുന്ന ആരാണ്? കെ സച്ചിദാനന്ദനാണ് കേട്ടോ. ചോദിച്ചിട്ടുണ്ട്, റീസെന്റ് നടന്ന ഏതോ ഒരു എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ കണ്ടതാണ്. അപ്പൊ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ ചെയർമാൻ ആരാണ്? കെ സച്ചിദാനന്ദനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് തിരുക്കൊച്ചി ഗവൺമെന്റ് കേരള സാഹിത്യ അക്കാദമി കൊണ്ടുവരുന്നത്. അപ്പൊ കേരളത്തിലെ സാഹിത്യം, അതുപോലെ തന്നെ മലയാള സാഹിത്യം അല്ലെ, മലയാള സാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന് നിലവിൽ വന്ന ഒരു പ്രസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത് കേരള സാഹിത്യ അക്കാദമി എന്ന് പറയുന്നത്. ഇതിന്റെ ആദ്യ പ്രസിഡന്റ് ഇപ്പോഴും പി എസ് സി ചോദിക്കാറുണ്ട്. ഇവിടുത്തെ ആദ്യ പ്രസിഡന്റ് നമ്മൾ പഠിക്കണം, Sardar K M Panikkar. Okay, Sardar K M Panikkar ആയിരുന്നു ഏത്? കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ്. ഇത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം കേട്ടോ. ഇതിന് നമ്മളോട് ചോദിക്കാറുണ്ട് ഇപ്പോഴും. ഇപ്പൊ സർദാർ കെ എം പണിക്കർ ആയിരുന്നു കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ്. നിലവിലെ പ്രസിഡന്റ് ആരാണ്? കെ സച്ചിദാനന്ദൻ. ഇനി കേരള സാഹിത്യ അക്കാദമിയുടെ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് വരുന്നത്. അപ്പൊ അന്ന് തിരുവനന്തപുരത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഇതിന്റെ ആസ്ഥാനം എങ്ങോട്ട് മാറ്റി? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് ഇതിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റുകയുണ്ടായി. അപ്പൊ ഇപ്പോഴും കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഇതിന്റെ ആസ്ഥാനം തൃശ്ശൂരിലേക്ക് മാറ്റി. ഓക്കെ, അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ ചില പ്രസിദ്ധീകരണങ്ങളുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കണേ.